സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരത്തിന് വഴിയൊരുങ്ങിയിരിക്കുന്നു. NDA സ്ഥാനാർത്ഥിയായി BJP അംഗം ഓം ബിർള വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം നൽകി. അതേസമയം കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ലോക്സഭയിലെ ഏറ്റവും മുതിർന്ന അംഗം കൊടിക്കുന്നിൽ സുരേഷിനെ തെരഞ്ഞെടുത്തു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത്. ബുധനാഴ്ച 11 മണിക്കാണ് ലോക്സഭയിൽ വോട്ടെടുപ്പ് നടക്കുക. ഇന്ന് 12 മണിവരെയായിരുന്നു ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമെന്നതാണ് ലോക്സഭയിലെ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ 2 തവണയും ഇത് നിഷേധിക്കപ്പെട്ടിരുന്നു. ഇത്തവണ പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും അംഗബലം ഉയർന്നതോടെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ചേ തീരൂ എന്ന നിലപാടിലായിരുന്നു ഇന്ത്യ സഖ്യം. എന്നാൽ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിൽ നടന്ന ചർച്ചകൾ സമവായത്തിലെത്താത്തതിനെ തുടർന്ന് മത്സരത്തിലേക്ക് നീങ്ങുകയായിരുന്നു. സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർളയുടെ പേരാണ് വീണ്ടും NDA നിർദ്ദേശിച്ചത്. രാവിലെ മുതൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ കക്ഷികളുമായി ചർച്ച നടത്തിയിരുന്നു. ഓം ബിർളയെ സ്പീക്കർ പദവിയിലേക്ക് പിന്തുണയ്ക്കണമെന്ന് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ നിലപാടെടുത്തു. എന്നാൽ അക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നായിരുന്നു രാജ്നാഥ് സ്വീകരിച്ച നിലപാട്. തുടർന്ന് KC Venugopal അടക്കമുള്ള ഇന്ത്യ നേതാക്കൾ BJP നേതൃത്വവുമായും സംസാരിച്ചിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വിട്ടു നൽകുമെന്ന് BJP നേതാക്കൾ ഉറപ്പു നൽകാതായതോടെ മാവേലിക്കര MP Kodikunnil Suresh നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയായിരുന്നു. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള MP ആയ ഓം ബിർള 17-ാം ലോക്സഭയിലും സ്പീക്കറായിരുന്നു. കഴിഞ്ഞ 17-ാം ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷമായ കോൺഗ്രസിന് നൽകാതെ ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. 2014-ൽ BJP സഖ്യകക്ഷിയായിരുന്ന AIADMKയിലെ തമ്പിദുരൈയാണ് ഡെപ്യൂട്ടി സ്പീക്കറായത്. കഴിഞ്ഞ 22 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് സ്പീക്കർ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയ ഒരാൾ വീണ്ടും ലോക്സഭയിലേക്ക് വിജയിക്കപ്പെടുന്നത്. 61-കാരനായ ഓം ബിർള ഇത് മൂന്നാം തവണയാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 8 തവണ ലോക്സഭ MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് നേരത്തെ പ്രോടൈം സ്പീക്കർ പദവിയിൽ നിന്നും തഴയപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കൊടിക്കുന്നിലും മറ്റ് പ്രതിപക്ഷ അംഗങ്ങളും പ്രോടൈം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ നിന്ന് പിന്മാറിയിരുന്നു. നാളെ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവിനെ പ്രഖ്യാപിക്കും. രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സൂചന. അതേസമയം അക്ഷരമാലാക്രമത്തിൽ മഹാരാഷ്ട്ര മുതൽ പശ്ചിമ ബംഗാൾ വരെയുള്ള സംസ്ഥാനങ്ങളിലെ MP-മാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, യൂസഫ് പത്താൻ അടക്കമുള്ളവരുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും.